ഒരിക്കൽ ഒരാൾ ആനകളുടെ ഇടയിലൂടെ നീങ്ങുകയായിരുന്നു. ആനകളെ ഒരു ചെറിയ കയർ കൊണ്ട് മാത്രം കാലിൽ കെട്ടി നിർത്തിയിരിക്കുന്നതുകണ്ട അയാൾ ആശ്ചര്യപ്പെട്ടു. വലിയ ആനകൾക്ക് എളുപ്പത്തിൽ കയർ പൊട്ടിച്ചു സ്വതന്ത്രരാവാം. എന്നാൽ ആനകൾ അങ്ങനെയൊന്നും ചെയ്യാൻ മുതിരുന്നില്ല. അയാൾ അടുത്തുകണ്ട ഒരു പാപ്പാനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ ആനകൾ കയർ പൊട്ടിച്ചു സ്വതന്ത്രരാവാൻ ശ്രമിക്കാത്തത്? പാപ്പാൻ മറുപടി പറഞ്ഞു, ഈ ആനകൾ വളരെ ചെറുതായിരുന്നപ്പോൾ ഇതുപോലുള്ള കയറുകൊണ്ടാണ് കെട്ടിയിരുന്നത്. അപ്പോൾ ആനകളെ പിടിച്ചു നിർത്താൻ അത് മതിയാകുമായിരുന്നു. എന്നാൽ ഇപ്പോഴും കയർ പൊട്ടിക്കാൻ അവർക്ക് ആവില്ലെന്നും കയർ അവയെ പിടിച്ചു നിർത്തുമെന്നും ആനകൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ആനകൾ കയർ പൊട്ടിക്കാൻ ശ്രമിക്കാത്തത്. മറുപടി കേട്ട അയാൾ ആനകൾ എന്തുകൊണ്ടാണ് കയർ പൊട്ടിക്കാത്തതെന്നു ചിന്തിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇത്രയും ശക്തിയുണ്ടായിട്ടും തങ്ങൾക്ക് കഴിവില്ലെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് ആനകൾ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നോക്കിയാലും തെറ്റായ വിശ്വാസം കാരണം ആജീവനാന്തം സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഈ ആനകളെപ്പോലെ പലരും ഒരിക്കൽ പരാജയപ്പെട്ടതുകൊണ്ട് മാത്രം ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് കണ്ടെത്താൻ കഴിയും. ജീവിതത്തിൽ ഇനിയൊരിക്കലും വിജയിക്കാൻ കഴിയില്ലെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ സ്വയം തടസ്സം സൃഷ്ടിക്കുന്നു. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നുള്ള തെറ്റായ വിശ്വാസവുമായി നിങ്ങൾ ഒരിക്കലും ബന്ധിക്കപ്പെടരുത്. ജീവിതത്തിൽ വിജയിച്ച് മുന്നേറണമെങ്കിൽ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. കുറച്ചു തവണ പരാജയപ്പെട്ടെന്നാലും കൂടുതൽ പരിശ്രമം തുടർന്നാൽ എല്ലാവർക്കും വിജയിക്കാൻ കഴിയും. എല്ലാവർക്കും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുമാറാകട്ടെ.